പെൺകുട്ടികൾ അടുത്തേക്ക് വരുമ്പോഴേ നമുക്കൊരു ഏഹ്, എന്താ പറയാ,
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഒരു പ്രത്യേക ഒരു ഫീൽ വരുന്നുണ്ട്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ചില ആൾക്കാർ ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കുക.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വില.
ഒരു ക- കല്യാണത്തിന് പോകുമ്പോഴേ സ്റ്റേജിൽ കയറുമ്പോൾ ഒരു പെൺകുട്ടി നോക്കിയപ്പോ തൊ- മുതുകത്തിങ്ങനെ പിടിച്ചു. അപ്പൊ ഞാൻ ഓർത്ത് ഇതൊന്നും എന്താ സംഭവം എന്ന് നോക്കി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇവിടുത്തെ നീ നീയാണ് പിടിച്ചെങ്കിൽ ഇപ്പൊ കേസായ.
ആ, അതാണ് അതാ പറഞ്ഞ, നമ്മളൊന്നും ഇങ്ങനെ പിടിച്ചെങ്കിൽ അത് കേസായേനെ.
ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
പക്ഷെ ആ പെൺകുട്ടി ഇങ്ങനെ ഇവിടെ പിടിച്ചപ്പോ ഞാൻ ഇങ്ങനെ ഒരു മേക്കേസിയെ പോലെ ഇരുന്നു.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
പെൺകുട്ടികളും അങ്ങനെ ഏ, നമ്മുടെ ഏ, ശരീരത്ത് കയറി പിടിക്കുക നോക്കുക.
അതെ, ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവരാ.
ഏ, പിന്നെ എന്താ പറയാ, ഷെയ്ക്കാൻ ചെയ്യാൻ നോക്കുക.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.